പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച M E S college Kochi A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
കോള ഗോഡൌണിന്റെ രാത്രികാല പ്രവർത്തനം നിർത്തണമെന്ന ആവശ്യവുമായി വെളിയത്ത് നാട്ടിൽ പ്രതിഷേധം. വെളിയത്ത് നാട്ടിൽ ജനവാസ മേഖലയിലെ ഗോഡൌണിൽ രാത്രി സമയത്ത് ജോലികൾ നടത്തുന്നത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പരാതി. രാത്രിയിലെ പ്രവർത്തനം നിർത്തണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളും ജനപ്രതിനിധികളും തണ്ടിരിക്കലിൽ പ്രവർത്തിക്കുന്ന കോള ഗോഡൌണിന് മുന്നിൽ പ്രതിഷേധിച്ചു. വലിയ വണ്ടികളിൽ കോള കൊണ്ടുവന്ന് ഇവിടെ സൂക്ഷിച്ച ശേഷം ചില്ലറയായി കടകളിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെയാണ് പ്രവർത്തനം. കോളയുടെ കയറ്റിറക്ക ജോലികൾ നടക്കുമ്പോൾ വലിയ ശബ്ദമുണ്ടാകുന്നത് ഉറക്കത്തിനടക്കം തടസ്സമുണ്ടാകുന്നതായി നാട്ടുകാർ പറയുന്നു.
ഇന്നിവിടെ സംഭവിച്ചേക്കുന്നത് കൊക്കക്കോള കമ്പനിക്കെതിരെയുള്ള ഒരു നിയമ പോരാ പ്രതിഷേധം തന്നെയാണ്.
പ്രതിഷേധം.
രണ്ട് മാസങ്ങളായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ഈ കൊക്കക്കോള കമ്പനി ഇവിടെ ചുറ്റുമുള്ള ആളുകൾക്കും നല്ല ബുദ്ധിമുട്ടുള്ള രീതിയിൽ രാത്രി കാലങ്ങളിൽ കുട്ടികൾക്കും ആർക്കും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ കൊക്കക്കോള കമ്പനിയുടെ പ്രവർത്തനം. നമ്മൾ പഞ്ചായത്തിൽ വിളിച്ച് ഇവരെ പരാ ഇവർ പരാതി വന്നതിനെ തുടർന്നും പഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും പരാതി വന്നിരുന്നു.
പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ പരാതി
അതിനെ തുടർന്ന് പഞ്ചായത്തിൽ ഇവരെ ഹിയറിങ്ങിന് വിളിപ്പിക്കുകയും ഇവർ കണ്ടി നമ്മുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ട് പോലും ഇവർ രാത്രികാലങ്ങളിൽ പന്ത്രണ്ട് മണിക്കും രണ്ട് മണിക്കും വരെയും പ്രവർത്തിച്ചു വരുന്നു പ്രവർത്തിച്ച്
ഇല്ല, രാവിലെ ട്വന്റി ഫോർ അവേഴ്സ്.
രണ്ട് പ്രവർത്തിച്ചു വരുന്നു. ആ പ്രവൃത്തി നടക്കുന്നതിൽ നമുക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അത് മറ്റുള്ളവർക്ക് ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഉറക്കം കളയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിലൂടെ പോയപ്പോഴാണ് നമ്മൾ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്.
കുട്ടികൾക്ക് പഠിക്കാനും പറ്റണില്ല,
കുട്ടികൾക്ക് പഠിക്കാൻ വരുന്നില്ല. അടുത്തുള്ള വീട്ടിൽ അസുഖ അസുഖം രണ്ട് മാസം മുന്നേ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുന്ന ഇക്കയും വൈഫും തലകറക്കം അതുപോലുള്ള പല പല രോഗങ്ങളുള്ള.
അസുഖമുള്ള ആളാണ്.
ഇവിടെ എത്തുന്ന കൂറ്റൻ ലോറികൾ റോഡിൽ തന്നെ ദിവസങ്ങളോളം നിർത്തിയിടും. ഇത് ഗതാഗതക്കുരുക്കും ഉണ്ടാക്കുന്നുണ്ട്. പഞ്ചായത്ത് അംഗങ്ങളായ ജിൽഷ തങ്കപ്പൻ, മെഹജൂബ്, ടി കെ അയ്യപ്പൻ, പ്രദേശത്തെ രാഷ്ട്രീയ സംഘടനാ നേതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജനം പ്രതിഷേധിച്ചത്. പ്രതിഷേധം നീണ്ടതോടെ പോലീസ് സംഘവും സ്ഥലത്തെത്തി.
പക്ഷെ നിലവിൽ ഇന്ന് ഇവിടെ വന്നു. ഇവിടെ നമുക്ക് ഇത്രയും വിഷയങ്ങളിലേക്ക് പോകാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വന്നു, നിലവിലിപ്പോൾ നമ്മുടെ സി I ഉണ്ടായി, എസ് ഐ ഉണ്ടായി, എല്ലാവരും എല്ലാവർക്കും വേണ്ടിയാണ് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിന്നത്. വന്ന വഴിയിൽ എസ് ഐ ആണെങ്കിൽ ഇപ്പോൾ അവിടെ ഉണ്ട്, എല്ലാവരും നമ്മുടെ മുമ്പിൽ തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാവരും കാണിച്ച പെർഫോമൻസ് ഹെവി ആയിരുന്നു. ഞങ്ങൾക്ക് കോർട്ട് ഓർഡർ കാണിച്ചു തന്നിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ പ്രവർത്തിക്കാമെന്നുള്ള കോർട്ട് ഓർഡർ ഞങ്ങൾക്ക് പോലീസോ ഇതിൻ്റെ അധികാരികളോ ഞങ്ങളുടെ പഞ്ചായത്തിലോ ഇവർ തന്നിട്ടില്ല. ഞാൻ വാർഡ് മെമ്പറുമാണ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനുമാണ് കരുമാലൂർ പഞ്ചായത്തിൽ. നമ്മൾക്ക് ആ പേപ്പർ കാണിച്ചു തന്നിട്ടില്ല. ഇത് ആരെയും കാണിക്കാതെ കൊണ്ടുവച്ചിട്ട് ഇവർക്കെന്തോ ഈ ഗോഡൗൺ ആൾക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് പ്രവർത്തിക്കുമെന്നുള്ള രീതിയിൽ പോലീസ് വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം തിരിച്ച് ഞങ്ങൾ റിയാക്ട് ചെയ്യും. അതാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നൂറ് ശതമാനം ഇനിയിപ്പോൾ എത്ര ദിവസമാണെങ്കിലും ഇതിൻ്റെ മുമ്പിൽ നിന്ന് ഞങ്ങൾ മാറില്ല. ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കില്ല. ഇല്ല എന്ന് ഗോഡൗൺ ഒരു കാരണവശാലും അടച്ചുപൂട്ടാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. സമയക്രമം ആറു മണിക്ക് ഇത് സ്റ്റോപ്പ് ചെയ്യാം, ഇതത്രേ ഉള്ളൂ. വണ്ടികൾ വലിയ വിഷയമാണ്. വണ്ടികൾ ഈ റോഡ് ചെറിയ റോഡാണ്, ഗ്രാമപ്രദേശമാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് ആക്സിഡൻറ്റുകൾ.
കരുമാല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു സ്ഥലത്തെത്തി ജനങ്ങളുടെ ബുദ്ധിമുട്ട് ഗോഡൌൺ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും വിധം പ്രവർത്തനങ്ങൾ തുടർന്നാൽ നിയമപരമായി നേരിടുമെന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോർജ് മേനാച്ചേരി പറഞ്ഞു. News bureau, Paravur.